നമസ്കാരം. ധർമ്മസ്ഥലയിൽ അന്വേഷണം അവസാനിപ്പിക്കുമെന്ന സൂചനകൾ. ധർമ്മസ്ഥലയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന തിരച്ചിൽ അവസാനിപ്പിക്കാൻ ആലോചന സജീവമാണ്. തിരച്ചിലിനെ സംബന്ധിച്ച് തിങ്കളാഴ്ച നിയമസഭയിൽ പ്രസ്താവന നടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് സൂചന. വെളിപ്പെടുത്തലിന്റെ പേരിൽ SIT രൂപവൽക്കരിച്ച അന്വേഷണം നടത്തുന്നതിനെതിരെ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നിട്ടുണ്ട്. മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജനാർദ്ദന പൂജാരി കഴിഞ്ഞ ദിവസം ഇതിന്റെ പേരിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും അന്വേഷണത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ നടക്കുന്ന പരിശോധനയിൽ എതിർപ്പുമായി BJP രംഗത്തെത്തിയിരുന്നു. ധർമ്മസ്ഥലയെ ദുഷിപ്പിക്കാൻ സംഘടിതമായി ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും ആരോപിച്ചു. BJP MLA-മാരും നേതാക്കളും ഞായറാഴ്ച ധർമ്മസ്ഥല സന്ദർശിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു സംഘടനാ പ്രവർത്തകരും ധർമ്മസ്ഥല ക്ഷേത്ര ഭക്തരും പ്രതിഷേധവുമായി ഇറങ്ങിയിട്ടുണ്ട്. ചിക്കമംഗലൂരു, കൊപ്പാൽ, യാദ്ഗീർ, മൈസൂരു, കലബുറഗി എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഇതോടെ സർക്കാർ സമ്മർദ്ദത്തിലായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ ധർമ്മസ്ഥലയിൽ മലയാളി യുവതിയുടെ മൃതദേഹവും താൻ കുഴിച്ചിട്ടതായി ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ചർച്ചകളിൽ സജീവമായുണ്ട്. ബാഹുബലി കുന്നിലാണ് മൃതദേഹം കുഴിച്ചിട്ടത് എന്നാണ് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ശുചീകരണ തൊഴിലാളി പറഞ്ഞത്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘം മണ്ണ് നീക്കി പരിശോധന നടത്തുന്നതിനിടെയാണ് വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. അതേസമയം അയൽവാസിക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്ര ദർശനത്തിന് പോയ സഹോദരിയെ കാണാതായതായി രണ്ടുപേർ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും ചെയ്തു. ബൻവാൾ കവൽമുടൂർ സ്വദേശി നിതിൻ, നിതേഷ് എന്നിവരാണ് പരാതി നൽകിയത്. 2015 ഇവരുടെ സഹോദരി ഹേമാവതി എന്ന 17-കാരി അയൽവാസിയായ സ്ത്രീക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ അവിടെ വെച്ച് കാണാതായി എന്നാണ് പരാതി. പരാതി സ്വീകരിക്കാൻ ധർമ്മസ്ഥല പോലീസ് തയ്യാറായില്ല എന്നും സഹോദരങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടെയാണ് പരിശോധന അടക്കം നിർത്താനുള്ള തീരുമാനം വരുന്നത്. ധർമ്മസ്ഥലയിൽ 100ഓളം സ്ത്രീകളെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും പ്രതികരിച്ചിരുന്നു. നൂറ്റാണ്ടുകൾ നീണ്ട പാരമ്പര്യത്തെ കളങ്കപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മതവിശ്വാസത്തിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു മതവികാരവും വ്രണപ്പെടുത്താൻ പാടില്ല എന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ശിവകുമാർ പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നിൽ ആരാണെന്ന് താൻ പറയുന്നില്ല. എന്നാൽ ക്ഷേത്രത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് വെളിപ്പെടുത്തലിന് പിന്നിലുള്ളത്. മുഖം മറച്ചുകൊണ്ട് ഒരാൾ കോടതിയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഇതുവരെ നടത്തിയ പരിശോധനകളിൽ കാര്യമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല. ധർമ്മസ്ഥലയടക്കം ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെയും ശ്രേഷ്ഠതയെ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെയാണ് മലയാളി പെൺകുട്ടിയുടെ മൃതദേഹവും താൻ മറവ് ചെയ്തതായി ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. 700-ലധികം മൃതദേഹം മറവ് ചെയ്തതായും അതിലൊന്ന് 15 വയസ്സുള്ള മലയാളി പെൺകുട്ടിയാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. മലയാളി പെൺകുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് ഇപ്പോൾ പാറകൾ നിറഞ്ഞിരിക്കുകയാണ്. 4 അടി ഉയരത്തിൽ കല്ലും മണ്ണുമിട്ട് പൊക്കി ഭൂപ്രകൃതിയിൽ വലിയ മാറ്റം വരുത്തി. ഇതിനിടയിൽ കുന്നിടിഞ്ഞു, വലിയ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായി. താൻ അന്വേഷണ സംഘത്തിന് കാട്ടിക്കൊടുത്ത 13-ാം പോയിന്റിൽ മാത്രം 70-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. ഇപ്പോൾ അവിടെ കാട് മൂടി മനസ്സിലാകാത്ത അവസ്ഥയാണെന്നുമാണ് ശുചീകരണ തൊഴിലാളി പറയുന്നത്.